കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്രിസ്തുമസ് പ്രമാണിച്ച് രണ്ടു ഗഡു പെൻഷൻ നമുക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു എങ്കിലും ഒരു ഗഡു പെൻഷനാണ് തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച വിതരണം എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ള വ്യക്തികൾക്കെല്ലാം അവരുടെ കൈകളിലേക്കും ആയിരിക്കും ധനസഹായം എത്തിച്ചേരുക. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് രണ്ട് മാസത്തെ പെൻഷനാണ് ആനുകൂല്യത്തിൽ നിന്ന് ചുരുക്കി ഒരു മാസത്തെ ആനുകൂല്യത്തിന് വേണ്ടി ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട്. നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന അതേ സ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നുമുണ്ട്. മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ആയിരിക്കും വിതരണം ചെയ്യുക. അവർക്കും ഈ ഒരു സമയം തന്നെ വിതരണം ആരംഭിക്കുന്നത് ആയിരിക്കും. തിങ്കളാഴ്ച തന്നെ ആനുകൂല്യം എത്തിച്ചേരണമെന്നില്ല. ഒരാഴ്ച അല്ലെങ്കിൽ പരമാവധി രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ധനസഹായം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ലഭിക്കുന്നത്. അവർക്ക് അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്നവർക്കാണ് മുന്നൂറ് രൂപ, അതോടൊപ്പം തന്നെ ഇരുന്നൂറ് രൂപ ലഭിക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപ വരെയൊക്കെ ലഭിക്കുന്നുണ്ട്. അവർക്ക് സഹായം മുടങ്ങും. അവർക്ക് സഹായം മുടക്കം കൂടാതെ തന്നെ ലഭിക്കുന്നത് ആയിരിക്കും. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ സമയത്ത് വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബാക്കി തുക നാല് മാസത്തെ കുടിശ്ശികയുണ്ട്. ആറായിരത്തി നാനൂറോളം ഇത് നമുക്ക് ന്യൂ ഇയർ സമ്മാനമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പുതുവത്സര ഒക്കെ പ്രമാണിച്ച് ലഭിക്കുന്ന രീതിയിലേക്ക് ക്രമീകരണങ്ങൾ വരുന്നുണ്ട്. ജനുവരി ഫെബ്രുവരി മാസങ്ങളോടെ തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ടൊക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കും സർക്കാർ പരിശ്രമം. അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വരികയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഏറ്റവും വലിയ സർക്കാരിൻ്റെ പ്രഖ്യാപനങ്ങൾ അത് അത് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ, എല്ലാ മാസങ്ങളിലും പെൻഷൻ നൽകുമെന്ന പ്രഖ്യാപനങ്ങൾ, ഇതെല്ലാം തന്നെ ഒരുപക്ഷെ പൂർണ്ണമായിട്ടും നടപ്പാക്കുവാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള കുടിശ്ശികയും അതോടൊപ്പം തന്നെ നൽകി തീർക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സർക്കാർ ഇത് മുഴുവൻ കൊടുത്തു തീർക്കുവാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ എല്ലാം നൽകി തീർക്കുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ സാധാരണക്കാരായ വ്യക്തികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യമാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിലും നമുക്ക് ലഭിക്കേണ്ട ബാക്കി എല്ലാ തുകയും വരുന്ന മാസങ്ങളോടെ തന്നെ നൽകി തീർക്കുന്നത് ആയിരിക്കും സർക്കാർ. ഈ രീതിയിലേക്ക് ഇപ്പോൾ നമുക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മാസം രണ്ട് ഗഡു വിതരണം ചെയ്യുവാനായിട്ട് സർക്കാർ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനുള്ള ഫണ്ട് കണ്ടെത്തുവാൻ സർക്കാരിന് സാധിച്ചില്ല. ആ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം ഒരു ഗഡു വിതരണം ചെയ്യുവാൻ.